കരുനാഗപ്പള്ളി പോലീസ് അത് ഫോറൻസിക്കിന് നേതൃത്വമുള്ള പ്രത്യേക സംഘം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. SK, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ കാണാൻ കഴിയും. കാരണം ഈ പ്രതിയടക്കം ഇവിടെ എത്തിച്ച് ഇനി ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കുക എന്ന വലിയ ദൗത്യം പോലീസിന് മുമ്പാകെയുണ്ട്. ആ തെളിവ് ശേഖരണം അടക്കമുള്ള കാര്യങ്ങളിലേക്കാണ് ഇനി പോലീസ് പോകാൻ പോകുന്നത്. എന്തായാലും ഈ വാർത്ത അല്ലെങ്കിൽ ഈ സംഭവം അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് ഈ നാട്ടുകാരടക്കം ഇപ്പോഴുള്ളത്. ഈ സംഭവം അറിഞ്ഞ് ജനപ്രതിനിധികൾ അതുപോലെ തന്നെ പോലീസിന് സ്വാഭാവികമായും ഇക്കാര്യങ്ങളിൽ ഒരു ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കണമെങ്കിൽ, തെളിവെടുപ്പടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കണമെങ്കിൽ കൂടുതൽ പ്രൊസീജിയർ ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളെ വിളിക്കണം, ഗസറ്റഡ് ഓഫീസർ റാങ്കിൽ ഉദ്യോഗസ്ഥരെ അടക്കം ഇവിടേക്ക് വിളിച്ചുകൊണ്ട് ഒരു സാങ്കേതികമായ നടപടിക്രമങ്ങൾ വളരെ വിപുലമാണ്. ആ നടപടികൾ ഇപ്പോൾ പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ പോലീസ് എത്തി. അരുൺ, ആ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് പ്രേക്ഷകരെ കൂടുതൽ കാണിക്കാൻ കഴിയും. ഈ പോലീസ് സംഘം ഇവിടേക്ക് എത്തുകയാണ്. കാരണം ഇനി സുഗമമായി ഇവിടേക്ക് പ്രതിയുമായി എത്തുക, ഈ തെളിവെടുപ്പടക്കം പൂർത്തിയാക്കുക എന്നതാണ് പോലീസിനെ സംബന്ധിച്ച് അവരുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് സംയുക്തമായിട്ടായിരിക്കും. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. കൂടുതൽ പോലീസ് സന്നാഹം അത് ഇവിടെ അടക്കമുള്ള സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് ഇനി എന്താണ്, ഇത് കരുനാഗപ്പള്ളി പോലീസിന്റെ പ്രത്യേക സംഘമാണ്. അത് ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പടക്കം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കരുനാഗപ്പള്ളി CI Biju sir അടക്കമുള്ളവരാണ്. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ഈ പ്രതിയുടെ ദൃശ്യം അത് ഒരുപക്ഷെ അരുൺ ഈ പ്രതിയുടെ ദൃശ്യം അത് ദാണ്ടെ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ പ്രതിയുമായി ഇപ്പോൾ പോലീസ് എത്തുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. എന്തായാലും പ്രതിയെ ആദ്യം ഇത് ദൃശ്യങ്ങൾ കാണാം. പ്രതിയുമായി കരുനാഗപ്പള്ളി പോലീസ് എത്തുകയാണ്. വളരെ സാഹസ്യമായി അത് ഈ പ്രതി ആദ്യഘട്ടത്തിൽ എതിർത്തിരുന്നുവെങ്കിൽ ആ പ്രതിയുമായി പോലീസ് ഈ വീട്ടിലേക്ക് എത്തുന്നു. ഈ പ്രതിയിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കുക, എവിടെയാണ് കുഴിച്ചിട്ടത്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. എന്തായാലും കരുനാഗപ്പള്ളി ACP Anjali ഭാവനയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഈ വീട്ടിലേക്ക് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ജയചന്ദ്രന് പറയാനുള്ളത് എന്നീ കാര്യങ്ങളിൽ പോലീസ് ഇവിടെ നിന്നായിരിക്കും കൂടുതൽ വിവരശേഖരണം നടത്തുക. രണ്ട് ജില്ലകളിലെ പോലീസ് സംവിധാനം തമ്മിൽ കൂടിയാലോചിച്ച് അത് നിയമപരമായി അടക്കം ചെയ്യേണ്ട വസ്തുതകളാണ്. അത് എന്തായാലും പോലീസ് അത് ഭംഗിയായി തന്നെ പൂർത്തീകരിക്കും അല്പസമയത്തിനകം എന്നുള്ളതാണ്. എന്തായാലും ദൃശ്യങ്ങൾ കാണുന്ന പോലെ പ്രതിയെ പുറത്തേക്ക് ഇറക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ പ്രതിയെ പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ തന്നെ എല്ലാ കാര്യങ്ങളും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് പോലീസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ കരുനാഗപ്പള്ളി ACP, Karunagappally C അടക്കമുള്ള കരുനാഗപ്പള്ളിയുടെ പ്രത്യേക പോലീസ് സംഘം, ഈ കേസ് തുടക്കം മുതൽ അന്വേഷിച്ച പോലീസ് സംഘം അടക്കമുള്ളവർ ഇതിൽ കാണാം. ജയചന്ദ്രനാണ് ഈ വാഹനത്തിനുള്ളിൽ ഇപ്പോഴുള്ളത്. ജയചന്ദ്രനെ പുറത്തേക്ക് ഇറക്കുകയാണ്. എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് ഈ കാര്യങ്ങൾ കൃത്യം നടത്തിയത് എന്നീ കാര്യങ്ങളിൽ പോലീസിനി കൂടുതൽ വിവരങ്ങൾ ജയചന്ദ്രനിൽ നിന്ന് തേടും. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ നമുക്ക് ഈ കാണാം. ഈ പ്രതിയുമായി ഇവിടേക്ക് പോലീസ് എത്തുകയാണ്. പോലീസ് പ്രതിയുമായി എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ജയചന്ദ്രന്റെ വീട്ടിലേക്ക് അത് കൊണ്ടുപോവുകയാണ്.
ജയചന്ദ്രനുമായി പോലീസ് ഇപ്പോൾ പോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു യോജിച്ചുള്ള രണ്ട് ജില്ലകളിലെ പോലീസ് സംവിധാനം യോജിച്ച് ഈ കേസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. കാരണം ക്രൈം നടന്നത് അമ്പലപ്പുഴയിലായതിനാൽ അമ്പലപ്പുഴ പോലീസിന്റെ കൂടി സഹായം ആ കേസിന് ഇത് തുടർന്ന് അന്വേഷിക്കുക അമ്പലപ്പുഴ പോലീസ് ആയിരിക്കും. എന്തായാലും ഈ പോലീസ് എന്തായാലും ഈ വിവരം ഇപ്പോൾ ശേഖരിക്കുകയാണ്. ഈ വീട്ടിലേക്ക് ഇപ്പോൾ ജയചന്ദ്രനുമായി പോകുന്ന ദൃശ്യങ്ങളാണ്. എന്തായാലും ജയചന്ദ്രൻ ഈ ജയചന്ദ്രനുമായി വീട്ടിലേക്ക് കരുനാഗപ്പള്ളി പോലീസ് പോകുന്ന ദൃശ്യങ്ങളാണ്. എവിടെ വെച്ചാണ്, വീട്ടിനുള്ളിൽ വെച്ചാണ് കൊല ചെയ്തത് എന്നുള്ളതാണ് ജയചന്ദ്രൻ പോലീസിന് മുമ്പാകെ നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ ഏത് റൂമിൽ, എവിടെ, എങ്ങനെ, ഏത് സാഹചര്യത്തിൽ കൊന്നു എന്നീ കാര്യങ്ങൾ പോലീസിന് മുമ്പാകെ ജയചന്ദ്രന് ഇപ്പോൾ തുറന്ന് പറയേണ്ടി വരും. ഈ കാര്യങ്ങളിൽ ഇനി പോലീസിന് മുമ്പാകെ പിടിച്ചു നിൽക്കാൻ ജയചന്ദ്രന് കഴിയില്ല. അത് ഏത് റൂമിലാണ് കൊല ചെയ്തത്, എവിടെ വെച്ച്, ഏത് ആയുധം ഉപയോഗിച്ച് കൊല ചെയ്തു എന്നീ കാര്യങ്ങൾ പോലീസ് ഈ വീട്ടിൽ നിന്ന് സ്വാഭാവികമായും റിക്കവർ ചെയ്യേണ്ടതുണ്ട്, അത് സീസ് ചെയ്യേണ്ടതുണ്ട്. ആ പ്രൊസീജിയർ കൂടി ആ വീട്ടിനുള്ളിൽ നടക്കും. ജയചന്ദ്രന്റെ മൊഴി പ്രകാരമാണെങ്കിൽ അന്നേ ദിവസം ഭാര്യയും മകനും ഈ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ വീടിന്റെ ഏത് മുറിയിൽ വെച്ചാണ് വിജയലക്ഷ്മിയെ തലക്കടിച്ച് കൊലപ്പെടുത്തി പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത്, ആ ദൃശ്യം അത് കൃത്യമായി പോലീസ് ഇപ്പോൾ ചോദിച്ച് മനസ്സിലാക്കും. ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ അതിന്റെ പൂർത്തീകരണത്തിലേക്ക് പോകും. പിന്നീടായിരിക്കും എവിടെയാണ് ഈ ബോഡി കുഴിച്ചിട്ടത്, അത് വിജയലക്ഷ്മിയുടെ മൃതദേഹം എവിടെയാണ് കുഴിച്ചിട്ടത് എന്ന കാര്യത്തിൽ പോലീസ് പിന്നീടായിരിക്കും തെളിവ് ശേഖരിക്കുക. എന്തായാലും പോലീസ് ഇക്കാര്യത്തിൽ വളരെ സംയോജിതമായി ഒരു പരാതി ലഭിച്ച സമയം മുതൽ ഈ സമയം വരെ അത് ഇടപെട്ട രീതി, അന്വേഷിച്ച രീതി, അത് ഇക്കാര്യത്തിൽ പോലീസിന്റെ ഇടപെടൽ, അന്വേഷണം അതിനെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇത്ര വേഗത്തിൽ ഒരു കേസ് കൂടി തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ് പോലീസിനെ സംബന്ധിച്ച്. കാരണം ഒരു മിസ്സിംഗ് പരാതിയിൽ തുടങ്ങിയ അന്വേഷണം കൊലപാതകത്തിലേക്ക് എത്തുന്നു. ആ കൊലപാതകത്തിൽ പ്രതി രക്ഷപ്പെടാൻ ഉപയോഗിച്ച ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളെയെല്ലാം തരണം ചെയ്തുകൊണ്ട് പോലീസ് നടത്തിയ അന്വേഷണം, ആ അന്വേഷണ മികവിനെയാണ് നമ്മൾ ഇഘട്ടത്തിൽ ഓർക്കേണ്ടത്, പ്രത്യേകം അഭിനന്ദിക്കേണ്ടതും ചെയ്തതും അത് തന്നെയാണ്. എന്തായാലും ജയചന്ദ്രനുമായ വീട്ടിനുള്ളിൽ ഇപ്പോൾ പോലീസ് സംഘം തെളിവെടുക്കുകയാണ്. എനിക്ക് മനസ്സിലാക്കുന്ന വെച്ചാണെങ്കിൽ ഈ വീടിന്റെ ഇടതുവശത്ത് കാണുന്ന ആ ദൃശ്യം നമ്മുടെ ക്യാമറാമാൻ അരുൺ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ ഇടതുവശത്ത് ആ റൂമിലാണ് ഇപ്പോൾ പോലീസ് ജയചന്ദ്രനുമായി നിൽക്കുന്നത്. ആ റൂമിൽ വെച്ചാണ് കൊലപാതകം നടന്നത് എന്നത് നമുക്ക് പ്രാഥമികമായി ഒരു നിഗമനത്തിലേക്ക് എത്താം. കാരണം ACP, ഈ രണ്ട് ACP-മാരുണ്ട്. ആ ACP-മാരുടെ സംഘം ഇപ്പോൾ അവിടെ ഈ പ്രതിയുമായി ഇപ്പോൾ അവിടെ നിൽക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. അവിടെ വെച്ചാണ് ഈ തെളിവ് ശേഖരണം അടക്കം നടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ റൂമിൽ വെച്ച് ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ കൊല്ലുന്നു. ഇതിനുശേഷമാണ് ഈ മൃതദേഹം പിന്നീട് കുഴിച്ചിടുന്ന കൃത്യത്തിലേക്കടക്കം പിന്നീട് പോകുന്നത്. പക്ഷേ ആ കൊലപാതകം ഉറപ്പിക്കാൻ ജയചന്ദ്രൻ സ്വീകരിച്ച മാർഗങ്ങൾ അതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ആദ്യഘട്ടത്തിൽ പ്രകോപനമുണ്ടാകുന്നു, കട്ടിൽ തല പിടിപ്പിക്കുന്നു, പിന്നീട് പ്ലെയർ ഉപയോഗിച്ച് തലയടിച്ച് വീണ്ടും കൊലപാതകം ഉറപ്പിക്കുന്നു, തന്നെ കൊല ഉറപ്പിക്കുന്നു. അതിനുശേഷവും ഇതിൽ ഒരു സ്ഥിരീകരണം വരാത്തതിനെ തുടർന്ന് ജയചന്ദ്രൻ കഴുത്ത് ഞെരിച്ച് പിന്നീട് ഈ വിജയലക്ഷ്മിയെ കൊന്നത് എന്നുള്ളതാണ് പോലീസിന് മുമ്പാകെ ഇന്ന് പുലർച്ചെ ജയചന്ദ്രൻ നൽകിയിരിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ആ മുറിയിൽ വെച്ച് അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പോലീസ് ശേഖരിക്കും. കഴുത്തിലടിച്ച്, ക്ഷമിക്കണം, തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെങ്കിൽ ആ പ്ലെയർ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിച്ച ശേഷമായിരിക്കും അടുത്ത ഘട്ടം. എന്താണ് ഇനി അടുത്ത ഘട്ടം എന്ന കാര്യത്തിൽ, എവിടെയാണ് ബോഡി എന്ന കാര്യത്തിലടക്കം പോലീസ് ഇനി പോവുക. എന്തായാലും വിശദമായ വിവരം പോലീസ് ഇപ്പോൾ ജയചന്ദ്രനിൽ നിന്ന് തേടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ ജയചന്ദ്രന്റെ ഭാര്യ നമ്മോട് സംസാരിച്ചതിന്റെ അവരുടെ ഒരു അഭിപ്രായം കൂടി നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുണ്ട്. അതിലേക്ക്.
ശനിയാഴ്ച പോലീസുകാർ വന്നിച്ചും പറഞ്ഞ് ഏതാണ് ഒരു ബുധനാഴ്ച എങ്ങാണ്ട് കഴിഞ്ഞ അങ്ങ് ബുധനാഴ്ച ഇവിടെ പിന്നെ ജയനുണ്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ലായിരുന്നു, ഞാൻ വീട്ടു വിലയ്ക്ക് പോയിരിക്കുമായിരുന്നു പറഞ്ഞു. അന്നേരം പറയും ഇവിടെ വന്നെങ്കിൽ വന്നെന്ന്. അപ്പോൾ എവിടാന്ന് ചോദിച്ചപ്പോൾ അമ്മ ബോട്ടിലാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു. ബോട്ടിൽ 5-6 ദിവസം ബോട്ടിൽ സ്വിച്ച് ഓഫാണ്. അത് കഴിഞ്ഞപ്പോൾ ബോട്ട് കയറിയപ്പോൾ അവിടുന്ന് കൊണ്ടുപോയി. ശനിയാഴ്ച പോലീസുകാർ വന്നിച്ചും പറഞ്ഞ്.
ഓക്കെ, ഈ പ്രതിയുടെ ഭാര്യയാണ് ഇപ്പോൾ സംസാരിച്ചത്. പ്രതി ജയചന്ദ്രനെ, കരൂർകാരനായ മത്സ്യബന്ധനത്തിലേർപ്പെടുന്ന ജയചന്ദ്രനെ കരുനാഗപ്പള്ളി പോലീസ് ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിച്ചിരിക്കുകയാണ്. കൊലപാതകം നടന്ന സംഭവത്തെ തെളിവെടുപ്പിനായിട്ടാണ് ജയചന്ദ്രനെ എത്തിച്ചിരിക്കുന്നത്. അത്യന്തം ഷോക്കേറ്റ് നിൽക്കുന്ന നാട്ടുകാരെയാണ് നമ്മൾ കാണുന്നത്. ഇത്തരമൊരു കൊലപാതകം, പ്രത്യേകിച്ച് തലക്കടിച്ച് പ്ലെയർ ഉപയോഗിച്ച് തലക്കടി, കട്ടിംഗ് പ്ലെയറാണ് ഉപയോഗിച്ചത്. ആ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് തലക്കടിക്കുക, തലക്കടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം മണ്ണിട്ട് മൂടുക, കുഴിച്ചു മൂടിയതിനു ശേഷം അതിൽ കോൺക്രീറ്റ് ഇടുക, ഇങ്ങനെയുള്ള ഭീകരമായ കർമ്മം, ഒരു ദൃശ്യ മോഡൽ എന്നൊക്കെ നമ്മുടെ പ്രേക്ഷകർ വിളിക്കുന്ന ഇത്തരമൊരു മോഡൽ കൊലപാതകം നടന്നതിൽ കരൂറുകാർ ഞെട്ടിയിരിക്കുകയാണ്. നാട്ടുകാരുമായി അത്ര ബന്ധമില്ലാത്ത ഒരാളാണ് ഈ ജയചന്ദ്രൻ എന്നാണ് നാട്ടുകാർ പറയുന്നത്.